ഹലോ, അപ്പോൾ Marha collections ഇന്ന് കാണിക്കണത് അൻപത്താറ് സൈസിലുള്ളതും അതുപോലെ ത്രീ എക്സ് എൽ സൈസിലുള്ളതാണ് കേട്ടോ. അൻപത്താറ് സൈസ് ലെങ്ത്ത് അൻപത്താറും നാൽപ്പത്തി നാല് ജസ്റ്റ് കൊടുത്തു കേട്ടോ. ത്രീ എക്സ് എൽ പറയുമ്പോൾ ലെങ്ത്ത് അറുപതും ചെസ്റ്റ് എടുത്ത് റൗണ്ടായിട്ട് അറുപത് കേട്ടോ. ഫ്രണ്ട് ഭാഗം മുപ്പതും ബാക്ക് ഭാഗം മുപ്പത് കേട്ടോ. ഇങ്ങനെയാണ് റൗണ്ടായിട്ട് അറുപത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ്, ഓൺലൈൻ പേയ്മെൻറ്റും ആണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ കറക്റ്റായിട്ടുള്ള വീഡിയോസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ മാറ്റി തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും ഒരു ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുത്ത് വെക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കണത് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഫ്രണ്ട് ഭാഗം ഇങ്ങനെ ഞെറിവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് കളറ്, ഒരു ലൈറ്റ് യെല്ലോ കളർ കേട്ടോ. ചെറിയ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്. കഴുത്ത് ഇങ്ങനെ ഇട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ ഞെറിവായിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഹാഫ് കയ്യിലാണ് കിട്ടാറ്, പക്ഷേ ഇത് മുക്കാ കയ്യിൽ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു മൂന്ന് പീസ് എടുത്തതാണ് കേട്ടോ. മുക്കാ മുക്കാ കൈയാണ് കേട്ടോ വരുന്നത്. ലെങ്ത്ത് അൻപത്തി ആറാണ്, ചെസ്റ്റ് എടുത്ത് നാൽപ്പത്തി നാലാണ് കേട്ടോ. ഇതാണ് കേട്ടോ, ഇങ്ങനെ ഇങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. പ്ലസ് അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ബാക്ക് ഇങ്ങനെ നോർമലായിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ഇവിടെ കഴുത്തിൻ്റെ അവിടെ ഇവിടുത്തെ കളർ വരുന്നത് ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ, നല്ല ഡാർക്ക് നീല കളറാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ. ഇതിൽ കാണുന്ന അതേ സെയിം കളറാണ് കേട്ടോ. ചെറിയ പ്രിൻറ്റും കാര്യങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഹാഫ് കൈ ഉള്ളതാണ് കിട്ടാറ്, കാണാറ് കേട്ടോ. ഇത് മുക്കാ കൈയാണെന്ന് കണ്ടപ്പോൾ അങ്ങനെ എടുത്തതാണ് കേട്ടോ. അതാണ് സ്ലീവ് വരുന്നത് കേട്ടോ. ഇതും തന്നെ കഴുത്തിൻ്റെ അവിടെ നീല കളറാണ് കേട്ടോ. ഇത് ഗ്രീനുമേ നീല പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ചെറിയ പ്രിൻറ്റുകൾ. മുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. ലെങ്ത്ത് അൻപത്തി ആറും ചെസ്റ്റ് എടുത്ത് നാൽപ്പത്തി നാലാണ് കേട്ടോ. ബാക്ക് ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യം കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. ഇത് വേറെയാണ് കേട്ടോ. ഇതിൽ കാണുന്ന അതേ കളറാണ്, ചാണകപ്പച്ച ലൈറ്റ് കളർ കേട്ടോ. ലൈറ്റ് കളറാണ് വരുന്നത്.
ഇതാണ് കേട്ടോ ഇതിൻ്റെ രണ്ട് ഭാഗം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. മുക്ക സ്ലീവാണ്. ഇവിടെ ഒരു ചെറിയൊരു ലേസും കാര്യങ്ങളായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാണ് കേട്ടോ. ഇത് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഇവിടെ ഇങ്ങനെ ഞെറിവ് വരുന്നുണ്ട് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ലെങ്ത്ത് അൻപത്താറ്, ചെസ്റ്റ് വിഡ്ത്ത് നാൽപ്പത്തി നാലാണ് കേട്ടോ. അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഈ മൂന്ന് പീസുള്ളൂ കേട്ടോ ആകെ എടുത്തിക്കണത്. അങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. ബാക്ക് നോർമലായിട്ട് തന്നെയാണ്. ഫ്രണ്ട് ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ ഞെറിവ് വരുന്നത്. അടുത്തത് റയോണാണ് കേട്ടോ. റയോണിൽ വരുന്നതാണ് അൻപത്താറ് സൈസിലുള്ളത് കേട്ടോ. ഫസ്റ്റ് കളറ് ഇതാണ് കേട്ടോ. ഇതിൽ കാണുന്ന കളറല്ല കേട്ടോ, കളറിന് മാറ്റമുണ്ട്. ഇതിൽ ഇതിൽ കാണുന്നത് എന്ത് കളറാ പറയുക, വെണ്ണൂറം കളർ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. പക്ഷെ ഇതിൽ വേറെ ഒരു കാപ്പി കളറായിട്ടാണ് കാണുന്നത്. അങ്ങനെ കേട്ടോ സ്ലീവ് വരുന്നത്. എഴുത്തുണ്ടല്ലേ, ഫുള്ള് എല്ലാം ഒരേ പ്രിൻ്റാണ് കേട്ടോ. ബാക്കും തന്നെ ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. അടുത്തത് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് സെയിം പ്രിൻറ്റും കളറൊക്കെ സെയിം ആണ് കേട്ടോ. കഴുത്ത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. മുക്കാ സ്ലീവാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം കേട്ടോ. പരമാവധി കോള് ഒഴിവാക്കുക കേട്ടോ. നിങ്ങളങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് കോള് ഒന്ന് അടിച്ചിട്ടാൽ മതി കേട്ടോ, നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അടുത്തത് ഇതാണ് കേട്ടോ, മുന്തിരി കളറാണ്. അൻപത്താറാണ് ലെങ്ത്ത് വരുന്നത്. നാൽപ്പത്തി നാല് ചെസ്റ്റ് കൊടുത്തു കേട്ടോ. റയോണാണ്, ചെറിയൊരു ചിലപ്പോൾ ചുരുക്കം വരും. അതിൻ്റെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല, പക്ഷേ പറയുകയാണ് കേട്ടോ. അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ബാക്ക് ഭാഗവും അതുപോലെ തന്നെ. അപ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കാൻ മറക്കരുത് കേട്ടോ. അതെന്തായാലും റിട്ടേൺ വേണമെന്നില്ലോല് എന്തായാലും എടുത്ത് വെക്കണം കേട്ടോ. ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രം. സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേൺ ഇല്ല കേട്ടോ. അടുത്തത് ഇതാണ് കേട്ടോ. ഇതിൽ കാണുന്നത് സെയിം കളർ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിന് ഷിബില്ല.
ആണ് കേട്ടോ. കൈ മുക്കാ സ്ലീവാണ്, പൈപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ, ചെറിയൊരു പൈപ്പിംഗ് വരുന്നുണ്ട്. കഴുത്ത് ഒരു ക്രീം കളറും ബ്ലാക്കൊക്കെ ആയിട്ടുള്ളൊരു വർക്കിലാണ് കേട്ടോ വരുന്നത്. ബാക്ക് ഇങ്ങനെ കേട്ടോ. ഇവിടെ ചെറിയൊരു ബ്ലാക്ക് കളർ കണ്ടില്ലേ, അതൊക്കെ അതിൽ ലൈന് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് ഒരു ബ്ലാക്കാണ്. നേരത്തെ ഒരു മുന്തിരി കളർ കണ്ടില്ലേ, അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. സെയിം പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ കഴുത്ത് വരുന്നത്. പിന്നെയും പിന്നെയും പറയണത് ഇപ്പോൾ ഈ കാണിക്കണത് അൻപത്താറ് ലെങ്ത്തും നാൽപ്പത്തി നാല് ജസ്റ്റ് കൊടുത്തുള്ളതാണ് കേട്ടോ. സൈസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചെടുക്കുക. സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല കേട്ടോ. ഞങ്ങളതിന് വന്ന് കച്ചറ കൂടിയത് ദയവ് ഇത് കാര്യങ്ങൾ വീഡിയോ ഫുള്ള് കാണുക കേട്ടോ. കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക പറയണത്. അൻപത്താറാണ് സൈസ് വരുന്നത്, നാൽപ്പത്തിനാലാണ് ചെസ്റ്റ് കൊടുത്തിട്ടോ. പിന്നെ ഇത് ഒരു ബ്ലൂ ആണ് കേട്ടോ, നേവി ബ്ലൂ. ചെറിയൊരു പ്രിൻ്റ്, ഇതിൻ്റെ പ്ലെയിൻ ആയിട്ടുള്ളതല്ല, പ്രിൻ്റ് വരുന്നുണ്ട് കേട്ടോ. ചെറുത് ഇതിൽ കാണില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കഴുത്ത് ഇങ്ങനെ ഉണ്ട് വരുന്നത്, നേവി ബ്ലൂ ആണ് കേട്ടോ. ആണ് കേട്ടോ. നമ്മ ഒരു റോസ് കളറാണ് കേട്ടോ. ഫ്ലവേഴ്സ് വരുന്നത് റോസാണ്, നേവി ബ്ലൂ കേട്ടോ. യെല്ലോ യെല്ലോ ഇതിൻ്റെ അടിയിൽ കൂടി യെല്ലോ കളറും വരുന്നുണ്ട് കേട്ടോ. ഗ്രീനും യെല്ലോ കേട്ടോ. ബാക്ക് ഭാഗം അതാണ്. പിന്നെ നമ്മളിവിടുന്ന് വിടുമ്പോൾ എല്ലാതും ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത് കേട്ടോ. ഡാമേജോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ടും അതുപോലെ ശരിക്ക് വൃത്തിക്ക് മടക്കി ഒക്കെ ശരിയാക്കിയിട്ടാണ് നമ്മളിവിടുന്ന് പാക്ക് ചെയ്ത് വിടുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഓപ്പൺ വീഡിയോ എടുക്കുമ്പോൾ നമുക്കറിയാം ഫസ്റ്റ് എടുത്ത അതാണോ അതോ പിന്നെ സെക്കൻഡ് നിങ്ങളൊക്കെ എന്തെങ്കിലും പറ്റിയിട്ട് എടുത്തതാണെന്നൊക്കെ നമുക്കറിയാം കേട്ടോ. ഇത് മെറൂണാണ് കേട്ടോ, റെഡല്ല മെറൂണാണ് കേട്ടോ. കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് എടുക്കുക കേട്ടോ. ഇതുമേ ഉണ്ട് കേട്ടോ ചെറിയൊരു പ്രിൻറ്റ്, പ്ലെയിൻ ആയിട്ടുള്ളതല്ല കേട്ടോ. കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ചെറിയൊരു പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ ഇതുമേ. നല്ല ക്ലോത്താണ് കേട്ടോ. റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അൻപത് രൂപ ഷിപ്പിംഗ് ചാർജും വരും കേട്ടോ. ബാക്ക് ഭാഗം വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ളമേ അല്ല കേട്ടോ, പ്ലെയിൻ അല്ല, ചെറിയൊരു പ്രിൻറ്റ് വരുന്നുണ്ട്. കാണുന്നുണ്ടോയെന്ന് അറിയില്ല.
അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു ബ്ലാക്ക് കേട്ടോ. റെഡ് കളറാണ് കേട്ടോ വരുന്നത്. നെക്കിൻ്റെ അവിടെ പ്രിൻറ്റ് ഫ്ലവേഴ്സും ഒക്കെ റെഡാണ്. ഇതും തന്നെ ഇതുമൊരു ചെറിയൊരു പുള്ളി വരുന്നുണ്ട് കേട്ടോ, കാണില്ലേ? മുക്കാ സ്ലീവാണ്. നാനൂറ്റി മുപ്പതാണ് കേട്ടോ. അൻപത്താറ് സൈസിൻ്റെ റേറ്റ് വരുന്നത്. അൻപത് രൂപ ഷിപ്പിംഗ് ചാർജും വരുന്നുണ്ട് കേട്ടോ. നല്ല ക്ലോത്താണ് കേട്ടോ. ഷെല്ലോല് പെട്ടെന്ന് വന്നോളി. അടുത്തത് ഒരു കട്ട റോസാണ് കേട്ടോ. റെഡല്ല കേട്ടോ, റെഡ് ഇതാണ്, ഇതൊരു റോസാണ് കേട്ടോ. കണ്ടോ, ചിലത് നല്ല മാറ്റം വരുന്നുണ്ട് കേട്ടോ വീഡിയോസിൽ നമ്മളത്. അപ്പോൾ റെഡാണെന്നൊക്കെ കരുതി വരുന്നവരുണ്ട്. കണ്ടോ, ഇതിൽ കാണുന്നതേ റോസ് കളർ കേട്ടോ. ലെങ്ത്ത് അൻപത്താറ്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിഡ്ത്ത്, നാനൂറ്റി മുപ്പത് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. അൻപത് രൂപ ഷിപ്പിംഗ് ചാർജും വരും. പിന്നെ അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒന്നുകൂടി എടുക്കുമ്പോൾ മുപ്പത് രൂപ വരും കേട്ടോ. അപ്പോൾ രണ്ടെണ്ണത്തിന് എൺപത് രൂപ വരും കേട്ടോ. അടുത്തത് കാണിക്കണത് ത്രീ എക്സ് എൽ ആണ് കേട്ടോ. അതായത് അറുപത് ലെങ്ത്തും അറുപത് ചെസ്റ്റ് കൊടുത്തു കേട്ടോ. ബ്ലാക്കാണ്, ഒരു ഗ്രേ കളറ് വരുന്നുണ്ട് കേട്ടോ. ഗ്രേ കളറാണ് പ്രിൻറ്റുകൾ വരുന്നത് കേട്ടോ. കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അറുപത് ചെസ്റ്റ് വിഡ്ത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടെ ഫ്രണ്ട് ഭാഗം മുപ്പതും ബാക്ക് ഭാഗം മുപ്പതും ആയിട്ടുണ്ട് കേട്ടോ. ചെസ്റ്റ് സൈസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചെടുക്കുക. നല്ല തടിയും വലുപ്പമുള്ളവർക്കുള്ളതാണ് കേട്ടോ. ഇതാണ് കേട്ടോ കഴുത്ത് വരുന്നത്. കയ്യും ഒക്കെ നല്ല വീതിയുണ്ട് കേട്ടോ. നല്ല തടിയും വയറൊക്കെ ഉള്ളവർക്ക് പറ്റണതാണ് കേട്ടോ. ഫുള്ള് ഒരേ പ്രിൻ്റാണ്. അതുപോലെ ബാക്കും ബ്ലാക്കാണ് കേട്ടോ വരുന്നത്. നല്ല വീതിയുണ്ട് കേട്ടോ. നല്ല തടിയും വയറൊക്കെ ഉള്ളവർക്ക് പറ്റണതാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് കേട്ടോ. ഇതിൽ കാണുന്നത് സെയിം കളറാണ് കേട്ടോ. ഒരു എന്താ പറയുക, കോഫി കളറോ അങ്ങനെയൊക്കെ കേട്ടോ. ത്രീ എക്സ് എൽ ആണ് കേട്ടോ നമ്മളീ കാണുന്നതൊക്കെ. ലെങ്ത് അറുപത്, ചെസ്റ്റ് വിഡ്ത്ത് ഫ്രണ്ട് ഭാഗം മുപ്പതും ബാക്ക് ഭാഗം മുപ്പതും, അതുപോലെ അതേ റൗണ്ടായിട്ട് അറുപത് എന്നിട്ട് പറയുക. അതുകൊണ്ട് അത്രയും വീതിയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചെടുക്കുക. സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല കേട്ടോ. അങ്ങനെ ബാക്ക് ഭാഗം ഇങ്ങനെയാണ് വരുന്നത്.
ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. അൻപത് രൂപ ഷിപ്പിംഗ് ചാർജും വരും കേട്ടോ. ഇനിയൊരു മുന്തിരി കളർ കേട്ടോ. അടുത്തത് ത്രീ എക്സ് എൽ ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ലാസ്റ്റ് കാണുന്ന ഈ അഞ്ച് പീസ് കേട്ടോ. ബാക്കിയൊക്കെ അൻപത്താറ് സൈസിലുള്ളതാണ്. കണ്ടോ കണ്ടോ കഴുത്ത് വരുന്നത് മുന്തിരി മുന്തിരി കളറാണ്. എൻ്റെ കൂടെ ഒരു വൈറ്റ് ഫ്ലവേഴ്സാണ് കേട്ടോ. ത്രീ എക്സ് എൽ ആണ്. ഇനിയും പിന്നെയും പറയുന്നുണ്ട് കേട്ടോ, സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. ത്രീ എക്സ് എൽ ആണ് കേട്ടോ. അഞ്ഞൂറ്റി പത്ത് രൂപയാണ് പ്ലസ് അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് കേട്ടോ. റയോണാണ്. ഇതൊരു മൈലാഞ്ചി കളർ കേട്ടോ. ഇതും സെയിം പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെയിം ആണ്. കളർ ചേഞ്ച് മാറ്റമുണ്ടെന്നുള്ളൂ കേട്ടോ. കൈ മുക്കാ സ്ലീവാണ് കേട്ടോ വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂ പറയാം കേട്ടോ, ബ്ലൂ കളർ എന്നൊക്കെ പറയാം. ഇതിൽ കാണുന്ന കളർ തന്നെ കേട്ടോ. കളേഴ്സിന് മാറ്റമുണ്ടെന്നുള്ളൂ. പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ. അതാക്കണു ബാക്ക് ഭാഗം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തോളൂ കേട്ടോ. ഗിവ് അവേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.